നമസ്കാരം. പെട്രോളിയം ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ ഈ അടുത്ത കാലത്തായി നിരവധി വാർത്തകൾ വരുന്നുണ്ട്. പെട്രോളിൻ്റെ വില ഏതാണ്ട് പത്ത് രൂപയോളം കുറയാൻ സാധ്യതയുണ്ട് ലിറ്ററിന് എന്ന രീതിയിലുള്ള വാർത്തകൾ വന്നിരുന്നു. ഉടൻ തന്നെ കേന്ദ്ര സർക്കാർ അക്കാര്യത്തിൽ തീരുമാനമെടുക്കും എന്ന ചില സൂചനകൾ മാധ്യമ വാർത്തകൾ നൽകിയിരുന്നതാണ്. ഈ കഴിഞ്ഞ ജനുവരി മൂന്നാം തീയതിയാണ് പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞത്. അതായത് ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയുടെ അളവ് കുറയ്ക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ യുദ്ധവുമായി ബന്ധപ്പെട്ട് റഷ്യയ്ക്ക് നേരെ പല രാജ്യങ്ങളും ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ എണ്ണ വിറ്റഴിക്കാനായി ഇന്ത്യക്ക് റഷ്യ വലിയ ഓഫറുകൾ നൽകിയിരുന്നു. പക്ഷേ ആ ഓഫറിൽ ഇപ്പോൾ കുറവ് വന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, റഷ്യ നൽകുന്ന എണ്ണ വിലയേക്കാൾ കുറച്ച് അല്ലെങ്കിൽ അതിനേക്കാൾ ആകർഷകമായ വിലയ്ക്ക് ഇന്ത്യക്ക് എണ്ണ തരാനായി മറ്റു രാജ്യങ്ങൾ ഇപ്പോൾ തയ്യാറായി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ലോക വിപണിയിൽ എണ്ണയ്ക്ക് ഇപ്പോൾ ക്ഷാമമൊന്നുമില്ല. ഇന്ത്യ എവിടെയാണോ വില കുറച്ച് കിട്ടുക അവിടെ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഭാരതത്തിലെ പൗരന്മാർക്ക് വളരെ കുറഞ്ഞ വിലയിൽ എണ്ണ ലഭ്യമാക്കണം എന്നത് ഗവൺമെൻറ്റിൻ്റെ താല്പര്യമാണ്. അതുകൊണ്ട് തന്നെ റഷ്യയിൽ നിന്നുള്ള എണ്ണ യുടെ ഇറക്കുമതി കുറയ്ക്കുകയാണ്. പകരം മറ്റു രാജ്യങ്ങൾ, മറ്റു പല പുതിയ രാജ്യങ്ങളും വലിയ ആകർഷകമായ വിലയിൽ ഇന്ത്യക്ക് പെട്രോളിയം will വിൽക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഇന്ത്യ പോവുകയാണ്. മാത്രമല്ല, റഷ്യ എണ്ണ വില വർദ്ധിപ്പിച്ചതോടുകൂടി ഇന്ത്യക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി ഈ മേഖലയിലുണ്ട് എന്നും കേന്ദ്രമന്ത്രി സൂചിപ്പിച്ചിരുന്നില്ല. മാത്രമല്ല, പ്രതിസന്ധികളൊന്നുമില്ല, എണ്ണ എണ്ണ ധാരാളം വിപണിയിൽ കിട്ടാനുണ്ട് എന്നാണ് അന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ കേന്ദ്രമന്ത്രിയുടെ വാർത്താ സമ്മേളനം മറ്റൊരു സന്തോഷ വാർത്തയുമായിട്ടാണ്. അതായത് രണ്ടായിരത്തി പതിനാറിലാണ് ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം നിക്ഷേപം സ്ഥിരീകരിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ തന്നെ ആ നിക്ഷേപം ഖനനം ചെയ്തെടുക്കാനുള്ള ശ്രമങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ ഗോദാവരി ബേസിനിൽ കാക്കിനാടയിൽ നിന്ന് ഏതാണ്ട് മുപ്പത് കിലോമീറ്റർ അകലെ ബംഗാൾ ഉൾക്കടലിലാണ് ഈ എണ്ണ നിക്ഷേപം കണ്ടെത്തിയത്. അവിടെ നിന്നാണ് എണ്ണ കുഴിച്ചെടുക്കുന്ന എടുക്കാനുള്ള ശ്രമങ്ങൾ അന്ന് ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനേഴോടുകൂടി തന്നെ ആ ശ്രമങ്ങൾ പൂർത്തീകരിച്ചിരുന്നു. പക്ഷേ അവിടെ നിന്നുള്ള എണ്ണ ഉൽപ്പാദനം അകാരണമായി വൈകുകയായിരുന്നു. കോവിഡുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞ ദിവസം മുതൽ എണ്ണ ഉൽപ്പാദനം അവിടെ നിന്ന് ഇന്ത്യ ആരംഭിച്ചിരിക്കുന്നു എന്നതാണ്. ഇരുപത്തിയാറ് എണ്ണ കിണറുകളാണ് അവിടെയുള്ളത്. അതിൽ നാല് എണ്ണ കിണറുകളാണ് ഇപ്പോൾ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുള്ളത്. ഏതാണ്ട് ഈ വർഷം മെയ് ജൂൺ മാസത്തോടുകൂടി ബാക്കിയുള്ള ഇരുപത്തി ആറ് ഇരുപത്തിയാറിൽ ഇരുപത്തിരണ്ട് എണ്ണ കിണറുകൾ കൂടി പ്രവർത്തിച്ചു തുടങ്ങും എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് എങ്കിൽ രാജ്യത്തിൻ്റെ പ്രതിദിന എണ്ണ ഉൽപ്പാദനം, അതായത് ഈ പറയുന്ന എണ്ണക്കിണറുകളിൽ നിന്നുള്ള എണ്ണ ഉൽപ്പാദനം നാൽപ്പത്തി അയ്യായിരം ബാരൽ പ്രതിദിനം ആകുന്നുണ്ട്. തീർച്ചയായും അത് ഒരു വലിയ നേട്ടം തന്നെയാണ്. ഇന്ത്യയുടെ എണ്ണ ഉൽപ്പാദനത്തിൻ്റെ ഏതാണ്ട് ഏഴ് ശതമാനത്തോളം വരും എന്നാണ് ഈ കണക്കുകൾ കാണിക്കുന്നത്. റഷ്യയിൽ നിന്നും ഒരു ദിവസം ഏതാണ്ട് ഏതാണ്ട് പത്ത് ലക്ഷത്തോളം ബാരൽ എണ്ണയാണ് ഇറക്കുമതി ചെയ്തിരുന്നത്. അതിൽ കുറവ് വന്നാൽ പോലും ഇന്ത്യ തദ്ദേശീയമായി എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മാത്രമല്ല, മറ്റു പല രാജ്യങ്ങളും ഇന്ത്യക്ക് ആകർഷകമായ വിലയിൽ എണ്ണ നൽകാനായി ആ, തീരുമാനമുറപ്പിച്ചിട്ടുണ്ട്. അവർ ദീർഘകാല കരാറുകളിലേക്ക് കടക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ എണ്ണയുമായി ബന്ധപ്പെട്ട്, പെട്രോളിയം ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട് രാജ്യത്തിപ്പോൾ പ്രതിസന്ധിയൊന്നുമില്ല. എണ്ണ വില ഉയരാൻ യാതൊരു കാരണവുമില്ല എന്ന് മാത്രമല്ല, എണ്ണ വില കുറഞ്ഞേക്കാനുള്ള അല്ലെങ്കിൽ എണ്ണ വില കുറയും എന്ന വാർത്തകൾ സത്യമാകാനാണ് സാധ്യത എന്നാണ് ഈ ആ, വാർത്താ സമ്മേളനങ്ങളും ഈ അറിയിപ്പുകളും സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.